കണ്ണൂർ പഴയങ്ങാടിയിൽ മരുന്ന് മാറി നൽകിയതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായിരുന്ന കുഞ്ഞിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു. സിറപ്പില്ലാത്തതിനാലാണ് ഡ്രോപ്സ് നൽകിയതെന്നാണ് മെഡിക്കൽ ഷോപ്പ് ഉടമയുടെ മൊഴി. താൻ തന്നെയാണ് മരുന്നെടുത്ത് നൽകിയതെന്നും ഉടമ ഇ കെ നാസർ സമ്മതിച്ചു. കണ്ണൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയാണ് ഉണ്ടായത്. കുഞ്ഞ് മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. കരളിന്റെ പ്രവർത്തനം സാധാരണ നിലയിലായെന്നും ഡോക്ടർമാർ അറിയിച്ചു.
കുട്ടിയെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ പനി മിക്കവാറും നിൽക്കും. നമ്മുടെ പാരൻസിന്റെ ആ തിരക്കാണ് ഏറ്റവും പ്രധാനം. അവർക്ക് അസുഖം വന്ന് പെട്ടെന്ന് കുറഞ്ഞിരിക്കണം. അത് ഇല്ലാതെ വെയിറ്റ് ചെയ്യുക. കുട്ടിക്ക് വേറെ പ്രശ്നങ്ങൾ നമ്മൾ സുഖമായിട്ട് വെയിറ്റ് ചെയ്ത് നോക്കുക. പിന്നെ ഡോക്ടർ കൊടുക്കുന്ന ഫോർമുലേഷൻ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ പനി ഇല്ലാത്ത സമയം, പനി മാറിയ സമയത്ത് കുട്ടിക്ക് ക്ഷീണമുണ്ടോ നോക്കുക. വല്ലാതെ ക്ഷീണമുണ്ടോ, അങ്ങനെ എത്രയും വേഗം ഡോക്ടറെ അടുത്ത് പിന്നെയും പോകുക. പിന്നെ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങൾ സംശയമില്ലാത്തതിൻ്റെ പേരിൽ മരുന്ന് കൊടുക്കാതിരിക്കുക. സംശയം നിങ്ങൾ ഒന്നുകിൽ ഡോക്ടറെ അടുക്ക പോയോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പ് പോയോ ആ സംശയം അകറ്റിയതിന് ശേഷം മാത്രമേ നിങ്ങൾ മരുന്ന് പിന്നെയും കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു മരുന്ന് കൊടുത്തിട്ട് ശരീരത്തിലെല്ലാം ചൊറിച്ചിലോ ഉണ്ടോ ഉണ്ടെങ്കിൽ മരുന്ന് അവിടെ നിർത്തുക ആദ്യം. എന്നിട്ട് ഡോക്ടറെ അടുക്ക പോയി ചോദിക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ ചോദിക്കാൻ എന്താണ് സംഭവിച്ചത്. അല്ല, സംശയത്തിൻ്റെ സംശയം ഉണ്ടെങ്കിൽ അപ്പം നിൽക്കുക. നമ്മൾ കുട്ടികളെ, അതായത് നമ്മൾ കൊടുക്കുന്ന സാധനം ഉള്ളിലേക്ക് പോകേണ്ടതാണ്. അത് ഓവറായാലും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാന്നുള്ളൊരു വിചാരത്തോട് മാത്രമേ മരുന്നുകളായാലും ഭക്ഷണമായാലും നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ.
അതേസമയം മെഡിക്കൽ ഷോപ്പ് ഉടമയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാവുകയാണ്. യുവജന സംഘടനകൾ മെഡിക്കൽ ഷോപ്പിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഡോക്ടർ എഴുതി നൽകിയ മരുന്നല്ല നൽകിയതെന്ന് മെഡിക്കൽ ഷോപ്പ് ഉടമ സമ്മതിച്ചു. സിറപ്പില്ലാത്തതിനാലാണ് ഡ്രോപ്സ് നൽകിയതെന്നാണ് വിശദീകരണം. മരുന്ന് നൽകേണ്ട അളവ് എഴുതി നൽകിയില്ലെന്നും ഷോപ്പുടമ ഇ കെ നാസർ മൊഴി നൽകി. എന്നാൽ കുറിപ്പിലെ മരുന്നില്ലെങ്കിൽ വന്നവരെ മടക്കി അയച്ചൂടെ എന്ന പോലീസിന്റെ ചോദ്യത്തിന് നാസർ മറുപടി നൽകിയില്ല. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ പഴയങ്ങാടിയിലെ ഖദീജ മെഡിക്കൽസ് പോലീസ് താൽക്കാലികമായി അടപ്പിച്ചു.